എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് നിൽക്കുന്നത് കുറച്ച് അവക്കാഡോയുടെ updates അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ തന്നെ പറമ്പിൽ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അവക്കാഡോ എക്സ്പെരിമെൻറ്റ് 4 വർഷമാവുകയാണ് അടുത്ത ഒക്ടോബർ 21-ാം തീയതി. ഇത് രണ്ട് ഭാഗങ്ങളായിട്ടായിരിക്കും ഇതിൻ്റെ കാര്യങ്ങൾ പറയാൻ പോകുന്നത്. ഇപ്പോൾ ഇടാൻ പോകുന്ന വീഡിയോയിൽ ഇവിടെ എൻ്റെ ചെടികളെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൽ കായ്ച്ച കാര്യങ്ങൾ, ഇത് നമ്മൾ നട്ടതിന് ശേഷം ഏതൊക്കെ ചെടികൾ കായ്ച്ചു, പൂത്തു, പൂത്ത ചെടികളുടെയും കായകളുടെയും സ്വഭാവം എങ്ങനെയായിരുന്നു എന്നുള്ളതൊക്കെയാണ് കാണിക്കാൻ പോകുന്നത്. അതാണ് ഈ വീഡിയോ. ഇതിന് ശേഷം ഞാൻ ഒരു വീഡിയോ കൂടി ഇടും. അതിനകത്ത് ഈ 4 വർഷം നമ്മുടെ ഒബ്സർവേഷൻസ്, നമുക്ക് കിട്ടിയ അനുഭവ പാഠങ്ങൾ എന്താണ് എന്നുള്ളത് കൂടി പറയാൻ പോകുന്നതായിരിക്കും. അപ്പോൾ ഈ വർഷത്തെ ഫസ്റ്റ് റൗണ്ട് നമുക്ക് കുറേ അധികം ചെടികൾ പൂക്കുകയും കായ്ക്കുകയും ചെയ്തിരുന്നു. സന്തോഷകരമെന്ന് പറയട്ടെ, സെക്കൻഡ് റൗണ്ട് വീണ്ടും ചെടികളിൽ പൂത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് അത്തരത്തിൽ പൂത്തിരിക്കുന്ന ഒരു ചെടിയാണ്. ഇതിലെ ഏറ്റവും വലിയ രസം എന്ന് വെച്ചാൽ കഴിഞ്ഞ സീസണിൽ, അതായത് ഏപ്രിൽ മെയ് മാസങ്ങളിൽ, മാർച്ച് ഏപ്രിൽ മെയ് മാസങ്ങളിൽ പൂത്തിരുന്ന ചെടികളിൽ ചില ചെടികളിൽ വീണ്ടും പൂത്തിട്ടുണ്ട്. അത് വളരെ നല്ലൊരു സൈനാണ്. പിന്നെ ചില ചെടികളിൽ ആദ്യമായിട്ട് പൂത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായി കാണുന്നവരുടെ അറിവിലേക്ക് ഒന്ന് പറയുകയാണ്, ഇത് സ്ഥലം തൊടുപുഴയാണ്. ചൂടുള്ള കാലാവസ്ഥയിൽ അവക്കാഡോ ഉണ്ടാകാൻ ബുദ്ധിമുട്ടാണ് എന്നുള്ള തിരിച്ചറിവ് കൊണ്ട് 4 വർഷം മുമ്പ് ഒരു പരീക്ഷണം ആരംഭിച്ചതാണ്. കേരളത്തിൽ പല സ്ഥലത്തും ചൂട് കാലാവസ്ഥയിൽ കായ്ച്ചുകൊണ്ടിരുന്ന ചെടികളിൽ നിന്ന് ഗ്രാഫ്റ്റ് എടുത്ത് പല വെറൈറ്റി ഗ്രാഫ്റ്റുകൾ ഇവിടെ നട്ടിട്ടുണ്ട്. 50 സെൻറ്റ് സ്ഥലം, അതാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് 50ഓളം ചെടികളാണുള്ളത്. പല വെറൈറ്റിയിലുള്ള ചെടികൾ നട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഏതാണോ കായ്ക്കുന്നത് അത് നിലനിർത്തുക, കായ്ക്കാത്ത ചെടികൾ വെട്ടിക്കളയുക, എന്നിട്ട് കായ്ച്ച് അതിൽ തന്നെ നല്ലതെന്ന് തോന്നുന്ന ചെടികൾ മൾട്ടിപ്ലൈ ചെയ്ത് അവിടെ വീണ്ടും പ്ലാന്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു. 95% പരാജയപ്പെടാൻ സാധ്യതയുള്ളൊരു കൃഷിയായിരുന്നു നമ്മൾ ചെയ്തപ്പോൾ. 5% മാത്രമായിരുന്നു വിജയപ്രതീക്ഷ. പക്ഷേ എങ്കിലും ഒരു പരീക്ഷണം, ഒരു റിസ്ക് പോലെ എടുത്തു. എങ്കിലും നല്ല റിസൾട്ടിലേക്ക് കഴിഞ്ഞ വർഷം തൊട്ട് കാണിച്ചു തുടങ്ങി. കഴിഞ്ഞതിന് മുമ്പത്തെ വർഷം തന്നെ ഒരു ചെടി ആദ്യം കായ്ച്ചു. കഴിഞ്ഞ വർഷം കുറച്ച് ചെടികൾ കായ്ച്ചു. ഈ വർഷം അതിനേക്കാൾ കൂടുതൽ ചെടികൾ കായ്ച്ചു. ഈ വർഷം സെക്കൻഡ് റൗണ്ട്, അതായത് ഈ സെപ്റ്റംബർ മാസമായപ്പോഴേക്കും ഇതുവരെ കായ്ക്കാതിരുന്ന പൂക്കാതിരുന്ന കുറേ ചെടികളിലൂടെ പൂക്കൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇത് അത്തരത്തിലുള്ളൊരു ചെടിയാണ്. ഫുള്ള് നന്നായി പൂത്തിട്ടുണ്ട്. ഇത് എത്ര എണ്ണം കൊഴിഞ്ഞു പോകുമെന്നോ എത്ര എണ്ണം കായ്ക്കുമെന്നോ എനിക്ക് അറിഞ്ഞുകൂടാ. ബട്ട് സ്റ്റിൽ നന്നായി പൂത്തിട്ടുണ്ട് കുറേ പുതിയ ചെടികളിൽ. അപ്പോൾ അതാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇത് പുതിയൊരു ചെടിയാണ്. ഇത് ഏത് വെറൈറ്റി ആണെന്ന് അറിഞ്ഞുകൂടാ. എപ്പോഴും ആളുകൾ താഴെ കമൻറ്റ് ചെയ്യും വെറൈറ്റി ഏതാണെന്ന്. അത് ആദ്യമേ പറയുകയാണ്, വെറൈറ്റി ഏതാണെന്ന് അറിഞ്ഞുകൂടാ. കാരണം 10 വർഷം മുമ്പ്, ഞാൻ ഉദാഹരണം പറയാം, 10 വർഷം മുമ്പ് നിങ്ങളോട് നിങ്ങളുടെ വീട്ടിലൊരു പ്ലാവ് ഉണ്ടെങ്കിൽ ഇത് ഏത് പ്ലാവാണെന്ന് ചോദിച്ചാൽ ഭൂരിപക്ഷം പേരും പറയുക ഒന്നുകിൽ കൂഴച്ചക്ക അല്ലെ വരിക്കച്ചക്ക എന്നാണ്. ഇനി വരിക്കച്ചക്ക ആണെങ്കിൽ തന്നെ അതിനകത്ത് ചിലപ്പോൾ നിങ്ങൾ പേരിട്ടിട്ടുണ്ടാവും ഉണ്ടച്ചക്ക, വെള്ളച്ചക്ക, മഞ്ഞച്ചക്ക എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ, അല്ലെങ്കിൽ ചുവന്ന ചക്ക എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പേരിട്ടിട്ടുണ്ടാവും എന്നുള്ളതല്ലാതെ പണ്ടത്തെ നാടൻ പ്ലാവുകൾക്ക് നമുക്കൊരു എസ്റ്റാബ്ലിഷ്ഡ് വെറൈറ്റി ഇല്ല.
नया काम।
അതുപോലെ തന്നെയാണ് അവക്കാഡോയും.
उसके लिए
പല സാഹചര്യത്തിൽ ബ്രിട്ടീഷുകാർ ഇട്ടിട്ട് പോയ തൈകളുണ്ട്, അല്ലാതെ പലരും പുറത്തു പോയി കഴിച്ചിട്ട് വന്ന നട്ട കുരുകളിൽ നിന്ന് കായ്ച്ചതുണ്ട്, വലിയ മരങ്ങളായിട്ടുള്ളതുണ്ട്. ഇതൊന്നും വെറൈറ്റി ഒന്നും പലർക്കും കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. അപ്പോൾ അങ്ങനത്തെ പല ചെടികളിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് ഇത്. ഇവിടെ ഇപ്പോൾ കാണിച്ചിരിക്കുന്ന ഒരു ചെടി പൂത്തിട്ടുണ്ട്. അത് കൂടാതെ മറ്റു ചെടികൾ പൂത്തിരിക്കുന്നത് നിങ്ങളെ കാണിച്ചു തരാം. വാ, ഇത് കണ്ടോ, ഇത് വേറൊരു ചെടിയാണ്. നല്ല ഭംഗിയായിട്ട് പൂത്ത് പൂവ് പയ്യെ പോളിനേഷനിലേക്ക് അടുത്തോണ്ടിരിക്കുകയാണ്. ഇത് ഫസ്റ്റ് ഫ്ലവറിങ് ആണ് ഈ ചെടിയുടെ. അപ്പം ഈ ഒരു കഴിഞ്ഞ മാസം വരെ എന്നെ സംബന്ധിച്ച് ഇത് പരാജയമാണ്. കാരണം പൂത്തിട്ടുണ്ടായിരുന്നില്ല. കുറേ ചെടികൾ പൂക്കുകയും കായ്ക്കുകയും ചെയ്തപ്പോൾ ഇതൊന്നും ഒന്നും പൂത്തിട്ടില്ല. അപ്പം ഇങ്ങനെ ഇതെന്ത് ചെയ്യുമെന്ന് ഓർത്തിരുന്നപ്പോഴാണ് നമുക്ക് ഈ ചെടിയൊക്കെ പൂത്ത് കിട്ടിയത്. ഇവിടെ ഒരു ചെടി പൂത്തിട്ടുണ്ട്, കുറേ പുറകിലേക്കുള്ള ചെടികളും പൂത്തിട്ടുണ്ട്. ഇതിന് മുമ്പ് പൂക്കുകയും കായ്ക്കുകയും ചെയ്ത് റിപ്പീറ്റഡ് ആയിട്ട് വീണ്ടും പൂത്തിരിക്കുന്ന ചെടികളും ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതുണ്ടോ, ഈ ചെടി ഫസ്റ്റ് ഫ്ലവറിങ് ആണ്. മുകളിലേക്ക് നന്നായിട്ട് പൂത്തിട്ടുണ്ട്, വീണ്ടും പൂവ് എടുക്കുന്നുണ്ട്. ഇതൊക്കെ പൂക്കാതെ ഇങ്ങനെ നിൽക്കുമായിരുന്നു, നമുക്കൊരു ഒരു ഒരു ബുദ്ധിമുട്ടായിരുന്നു. ആ ബുദ്ധിമുട്ടിനൊക്കെ ഒരു പരിഹാരം എന്നുള്ള രീതിയിൽ പൂ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതുണ്ടോ, കാപിടുത്തം എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ, കണ്ടറിയണം. എന്നാലും കുഴപ്പമില്ല, പൂത്തല്ലോ. ഇതുണ്ടോ, ഇവിടെ ഒരു 2-3 ചെടികളുണ്ട്, ഇതുവരെ പൂത്തിട്ടില്ല. വലിയ വടവൃക്ഷം പോലെ വളർന്നു നിൽപ്പുണ്ട്. ഇപ്പൊ പൂക്കുമെന്ന് നമുക്ക് ഓരോ വർഷവും പ്രതീക്ഷ നൽകും, പക്ഷേ പൂത്തിട്ടില്ല. കുഴപ്പമില്ല, നമ്മൾ പൂക്കാത്ത എല്ലാ ചെടികൾക്കും ഒരു ടാർഗറ്റ് കൊടുത്തിട്ടുണ്ട്. ഡെഡ് ലൈൻ ഉണ്ട്, 5 വർഷമാണ്. 4 വർഷമായിരുന്നു ആദ്യം മനസ്സിൽ വിചാരിച്ചത്, പക്ഷേ 5 വർഷം നമ്മൾ സമയം കൊടുക്കും. അടുത്ത വർഷം ഒക്ടോബറാണ് ഇവരുടെ ഡെഡ് ലൈൻ. ആ ഒക്ടോബറിനുള്ളിൽ കായ്ച്ചോണം, അല്ലെങ്കിൽ പൂത്തോണം. ഇല്ലെങ്കിൽ ബൈബിളിൽ പറയുന്ന പോലെ ഫലം നൽകാത്ത വൃക്ഷങ്ങൾ വെട്ടി, തീയിലെറിയല്ല, വെട്ടി അടുത്ത ചെടിയുടെ ചുവട്ടിൽ വളമായി എറിഞ്ഞു കൊടുക്കപ്പെടുന്നതായിരിക്കും. അപ്പോൾ ആ ഡെഡ് ലൈൻ കൊടുക്കുമ്പോൾ അത് പയ്യെ പൂത്തോളും. അടുത്ത വർഷം കായ്ക്കുമെന്നാണ് വിചാരിക്കുന്നത്. ഇങ്ങനെ കുറേ ചെടികൾ ഇപ്പോഴും കായ്ക്കാത്തതുകൊണ്ട് ഈ കായ്ച്ചതിലേക്ക് പോവാം. ഇതുണ്ടോ, നന്നായിട്ട് പൂ പിടിച്ചിട്ടുണ്ട്. എനിക്ക് ഏറ്റവും സന്തോഷം ഇവിടെ ഒരു 2-3 ചെടികളുടെ ഇടയ്ക്ക് വരുമ്പോഴാണ്. കാരണം കഴിഞ്ഞ വർഷം എനിക്ക് ഇതേണ്ട കാ കിട്ടി, ഈ വർഷം ഫസ്റ്റ് ബാച്ചിലും എനിക്ക് കാ കിട്ടി, ഈ വർഷം രണ്ടാമതും ഇപ്പൊ പൂത്തിരിക്കുന്നു. ഈ ഇടതും വലതും നിൽക്കുന്ന ചെടികൾ സെയിം വെറൈറ്റിയാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഫ്രൂട്ടാണ്. ഇതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ അമിതമായ തൂക്കമില്ല. അപ്പോൾ ഒരു മോഡറേറ്റ് സൈസാണ്, പക്ഷെ സൈസിനൊപ്പിച്ചുള്ള തൂക്കമില്ല, തൂക്കം കുറവാണ്. പക്ഷേ എണ്ണം കൂടുതലുണ്ട്. അപ്പോൾ ഒരു റീറ്റെയിൽ ബയർ മേടിക്കുമ്പോൾ അയാളെ സംബന്ധിച്ച് കുറച്ച് ഒരു വില കൊടുത്തായിരിക്കുമല്ലോ മേടിക്കുന്നത്. അപ്പം തൂക്കം അല്പം കുറവാണെങ്കിൽ കൂടുതൽ എണ്ണം മേടിക്കുക എന്നുള്ളൊരു സൈക്കോളജി പലപ്പോഴും ബയേഴ്സിൻ്റെ അടുത്തുണ്ട്. സാധാരണ ആളുകൾക്ക് അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള എന്നാൽ കൂടുതൽ എണ്ണം കായ്ച്ചുകൊണ്ടിരുന്ന രണ്ട് ചെടികളാണിത്. ഇത് സെയിം വെറൈറ്റിയാണ്. ഇതേ സെയിം വെറൈറ്റി എനിക്ക് താഴെയും പല ചെടികൾ ഇതിനു മുമ്പ് കായ്ച്ചിട്ടുണ്ട്. ഞാനിത് വളരെ ഹാപ്പിയാണ്. അപ്പോൾ ഇത് രണ്ടാമത് പൂക്കുന്ന എനിക്ക് ആദ്യത്തെ അനുഭവമാണ്. ഇത് കാ പിടിക്കുമെന്നുള്ള ആകാംക്ഷയിലാണ് ഞാനും. പിന്നെ ഈ പുറകിൽ കാണുന്ന മറ്റൊരു ചെടി കാണിക്കാം. ഇത് കണ്ടോ, ഇതും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു വെറൈറ്റിയാണ്. ഇതും എനിക്ക് കഴിഞ്ഞ വർഷം കായ്ച്ചിരുന്നു. ഈ വർഷം ആദ്യത്തെ സീസണിലും കായ്ച്ചിരുന്നു. പക്ഷെ കായ അല്പം കുറവായിരുന്നു എണ്ണം. പക്ഷേ ഒരു ബൾബിൻ്റെ ഷേപ്പിലുള്ള മീഡിയം സൈസുള്ള കായകളായിരുന്നു കൂടുതലും. സെയിം ടൈം ഒരേ ചെടിയിൽ അല്പം വലിപ്പം കൂടിയ കായും ഉണ്ടായിരുന്നു. പക്ഷെ വളരെ ഫ്ലഷി ആയിരുന്നു, യമ്മി ആയിരുന്നു. പിന്നെ തൂക്കം അല്പം കൂടുതലുണ്ടായിരുന്നു മറ്റേതിനേക്കാളും. എങ്കിലും നല്ല ഒരു ഫ്രൂട്ടായിരുന്നു. ഇനിയും ഉണ്ട്, കഴിഞ്ഞിട്ടില്ല. താഴോട്ടുള്ളതിൽ വീണ്ടും നിങ്ങളെ കാണിച്ചു തരാം. വാ. ഇത് കണ്ടോ, ഇത് വേറൊരു വെറൈറ്റിയാണ്. ഇത് നല്ല വലിപ്പം വെക്കുന്ന വെറൈറ്റിയാണ്. ഞാൻ മനസ്സിലാക്കിയ അനുസരിച്ച് ഇത് പൊള്ളോക്ക് എന്ന് പറഞ്ഞ വെറൈറ്റി ഗ്രാഫ്റ്റ് തൈകളായിരുന്നു. ഒരു 3-4 തൈ ഉണ്ടായിരുന്നു. ഇതിൽ 3 എണ്ണം നമുക്ക് കാ പിടിച്ച് കിട്ടി. ഇപ്പൊ ഈ വർഷമാണ് ആദ്യം കാ പിടിച്ചത്. അപ്പൊ ഈ സീസണിൽ ഇതിൽ 2 ചെടികളിൽ വീണ്ടും പൂ കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഇതിന് ഞാൻ കണ്ടൊരു പ്രശ്നം എന്ന് വെച്ചാൽ എണ്ണം വളരെ കുറവാണ്. ഒന്നത്. രണ്ട്, ഇതിന്റെ കായ ഭയങ്കര വലുതാണ്. ഒരു തേങ്ങയുടെ ഒക്കെ സൈസ് വരും. ഒരു ചെറിയ തേങ്ങയുടെ സൈസ് വരുമ്പോഴത്തേക്കും 1 കിലോ അടുത്തൊക്കെ വരും ഒരു കായ. നല്ല ഫ്രൂട്ടാണെങ്കിൽ 1 കിലോയ്ക്ക് മുകളിൽ പോകും. അപ്പൊ അതിന്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു റീറ്റെയിൽ സാധാരണക്കാരനായ ഒരു റീറ്റെയിൽ കൺസ്യൂമറെ പറ്റി ചിന്തിക്കുക. അപ്പൊ അയാൾ വരുന്നു 1 കിലോ അവക്കാഡോ ഒരു 150 രൂപ അല്ലെങ്കിൽ 200 രൂപയ്ക്ക് മേടിക്കുമ്പം ഒരു ഫ്രൂട്ടേ കിട്ടുന്നുള്ളൂ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി അവർക്കൊരു മടിയുണ്ടാവും. കാരണം ഈ ഒരെണ്ണം മേടിച്ചു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് തീരുകയല്ല, ചിലപ്പം മുറിച്ച് വീണ്ടും വെക്കേണ്ടി വരും, കേടാണ് ഒരെണ്ണം പൂർണ്ണമായി നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു സൈക്കോളജി ഉള്ളതുകൊണ്ട് ഇതിന്റെ കൊമേഴ്ഷ്യൽ വയബിലിറ്റി റീറ്റെയിൽ യൂസറുടെ അടുത്ത് എങ്ങനെയാണെന്നുള്ളതിനെ പറ്റി എനിക്ക് സംശയമുണ്ട്. മറ്റെന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാം കേട്ടോ. എൻ്റെ ഒരു ചെറിയ ചിന്ത പങ്കുവച്ചതാണ്. അതേസമയം ഒരുപക്ഷെ പ്രോസസ്സിങ് പോലുള്ള കാര്യങ്ങൾക്ക് ഒരുപക്ഷെ നല്ലതായിരിക്കും. പക്ഷെ എണ്ണം വളരെ കുറവാണ്. കാ പിടിക്കുന്നുണ്ട്, പക്ഷെ അറിഞ്ഞുകൂടാ, ആദ്യമായിട്ടായതുകൊണ്ടായിരിക്കും എണ്ണം കുറഞ്ഞത്. രണ്ടാമത് വീണ്ടും ഇത് പൂത്ത് കാണിക്കുന്നുണ്ട്. പൂത്ത് കാ പിടിക്കുമെന്നുള്ളത് അന്നേരം പറയാം. ഇനിയുണ്ട്, കാണിച്ചു തരാൻ വരിക. ഇത് മറ്റൊരു ചെടിയാണ്. ഇത് ഇതുവരെ അങ്ങനെ കായ്ക്കാതെ നിൽക്കുകയായിരുന്നു. ഈ വർഷം എനിക്ക് രണ്ടേ രണ്ട് കായ ഇതേന്ന് കിട്ടി. അപ്പൊ അതുകൊണ്ട് ഇത് കറക്റ്റായിട്ടൊന്ന് ശരിക്കൊന്നും മനസ്സിലാക്കാൻ പറ്റിയില്ല. പക്ഷെ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ കായ ഈ ചെടികളിലാണ്. മുകളിലേക്ക് നോക്കിയാൽ മുഴുവൻ പൂത്തിട്ടുണ്ട്. കായല്ല, പൂവ് ഏറ്റവും കൂടുതൽ പൂത്തേക്കുന്ന ഈ ചെടികളിലാണ്. പക്ഷേ ഞാൻ ഒരു 10 ദിവസത്തെ ഗ്യാപ്പിൽ നോക്കുവാണെങ്കിൽ പൂവിൻ്റെ 50% കൊഴിഞ്ഞും പോയിട്ടുണ്ട്. അപ്പൊ ഇതിലൊക്കെ എന്തോരം പിടിക്കും എന്നുള്ളത് അറിഞ്ഞുകൂടാ. ഇതെല്ലാം പരീക്ഷണമാണല്ലോ. അപ്പോൾ ഇത് മറ്റൊരു വെറൈറ്റിയാണ്. ഇനിയും ഉണ്ട്, താഴെ കാണിച്ചു തരാം.
ഇത് പിങ്കർട്ടൺ ആണ് എന്ന് അവകാശപ്പെട്ട് ഒരു നഴ്സറിയിൽ നിന്ന് മേടിച്ച ഒരു തൈയാണ്. അത് ഒരു നഴ്സറിയിൽ നിന്ന് ചുമ്മാ പിങ്കർട്ടൺ ഒന്ന് പരീക്ഷിച്ചേക്കാന്ന് ഓർത്ത് വെച്ചതാണ്. ഇത് വളർച്ചയൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ മുരടിച്ച് നിൽക്കുകയായിരുന്നു. അപ്പം ഞാനിത് മുറിച്ച് കളയാമെന്ന് വിചാരിച്ചപ്പം ഞാനങ്ങനെ വിചാരിച്ചത് ചെടിക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. ആദ്യമായിട്ട് ഒരു 2-3 പൂ ഇതിൽ കാണുന്നുണ്ട്. പക്ഷെ പിടിക്കുമെന്ന് അറിഞ്ഞുകൂടാ, നമുക്കിവിടെ ചൂടായതുകൊണ്ട്. എങ്കിലും ഇതെല്ലാം നമ്മുടെ പരീക്ഷണത്തിന്റെ ഭാഗമായതുകൊണ്ട് ഇവനും നമ്മൾ ഒരു വർഷം കൂടി നീട്ടിക്കൊടുത്തിരിക്കുന്നു. കാ പിടിക്കുവാണെങ്കിൽ നമ്മൾ നിർത്തും, അല്ലെങ്കിൽ നമ്മൾ വേണ്ടെന്ന് വയ്ക്കും. ഓക്കെ, ഇത് കണ്ടോ, ഇത് പൂത്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞ സീസണിൽ ആദ്യം പൂത്തിരുന്നു. 2-3 കാകൾ മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതാ ഇവിടെ മറ്റൊരു ചെടി, ഇതിൽ പൂവിട്ടിരിക്കുന്നു. ഈ ചെടി നിങ്ങളെ ഞാൻ ഇതിനു മുമ്പ് പലതവണ കാണിച്ചിട്ടുള്ളതാണ്. കാരണം ഇതിലാണ് എനിക്ക് 3 വർഷമാകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ഫ്രൂട്ട് കിട്ടിയ ചെടി ഇതായിരുന്നു. ഏറ്റവും കൂടുതൽ ഫ്രൂട്ട് കിട്ടിയ ചെടി ഇതായിരുന്നു. ഏറ്റവും എണ്ണം, ഏറ്റവും വോളിയം കിട്ടിയേക്കുന്നത് ഇതായിരുന്നു. അപ്പോൾ ഈ വർഷവും നമുക്ക് ഏറ്റവും കൂടുതൽ കാ കിട്ടിയത് ഈ ചെടിയിലാണ്. മോളിൽ കാണിച്ച 2 ചെടികൾ, ഇത് ഇവിടെ ഇപ്പോൾ ഈ പൂത്ത് നിൽക്കുന്ന ചെടി, ഇതെല്ലാം സെയിം വെറൈറ്റിയാണ്. നല്ല ഫ്രൂട്ടാണ്, അധികം ഭാരമില്ല. ഷേപ്പ് ഭയങ്കര ഭംഗിയുള്ള ഷേപ്പല്ല എങ്കിൽ കൂടിയും ഓവൽ ഷേപ്പ് തന്നെയാണ്. പക്ഷെ ചില സമയത്ത് ഷേപ്പിന് ഇറഗുലാരിറ്റീസ് കാണാറുണ്ട്. പക്ഷെ നല്ല ഫ്രൂട്ടാണ്. പക്ഷെ ഈ സീസണിൽ ഇവൻ പൂത്തിട്ടില്ല. ഇവൻ പൂക്കാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ 1-2 പൂ മുകളിലൊക്കെ വരുന്നുണ്ടെന്നേ ഉള്ളൂ. ഇവൻ പൂക്കാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷം താങ്ങാവുന്നതിലധികം, കഴിഞ്ഞ വർഷമല്ല ഈ വർഷം ആദ്യ സീസണിൽ താങ്ങാവുന്നതിലധികം കായ ഈ ചെടിയിലുണ്ടായി. നിങ്ങൾ ചെടി നോക്കിയാൽ അല്പം കരുത്ത് കുറഞ്ഞ് നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾ അതുകൊണ്ട് ഇവന് സ്പെഷ്യലായിട്ട് കുറച്ച് കോഴിവളവും ഒക്കെ കൊടുത്ത് നമുക്ക് നിർത്തണം. ഏതെങ്കിലും ഒരു ചെടി എക്സെപ്ഷണലായി ഒരു വർഷം പൂത്ത് കഴിഞ്ഞാൽ നമ്മൾ ആ വർഷം ആ ചെടിയെ പ്രത്യേകം ടേക്ക് കെയർ ചെയ്യണം. കാരണം അത്രയും എനർജി അതിന് ആവശ്യമുണ്ട്. അപ്പം നമ്മളങ്ങനെ അതിന് നമ്മൾ കൊടുത്ത് നിർത്തിയിരിക്കുന്ന ഒരു ചെടിയാണ് ഇത്. ഇനി ഇത്രയും വർഷമായിട്ടും വടവൃക്ഷം പോലെയായി ഒരു നിരയിൽ ഒരേ ബാച്ചിൽ നിന്നുകൊണ്ട് കാക്കാത്ത ചെടികളുണ്ട്. അത് നിങ്ങളെ കാണിച്ചു തരാം. ഈ നിരയിൽ നിൽക്കുന്ന ഒരു 5-6 ചെടികൾ നല്ല രസമാണ് കാണാൻ. നല്ല പടർന്ന് ഹെൽത്തി ആയിട്ട് ബുഷിയായിട്ട് നിൽക്കുന്നു. പക്ഷെ ഇതുവരെ പൂത്തിട്ടില്ല, ഇതുവരെ പൂത്തിട്ടുമില്ല, കായ്ച്ചിട്ടുമില്ല. അപ്പൊ 4 വർഷമായി. അടുത്ത വർഷം വരെ നമ്മൾ ഇവന് സമയം കൊടുത്തിട്ടുണ്ട്. ഒരു പക്ഷേ ഈ വെറൈറ്റി നമ്മുടെ ചൂടുള്ള കാലാവസ്ഥയ്ക്ക് പറ്റാത്തതായിരിക്കാം, നമുക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ടാണല്ലോ നമ്മളിങ്ങനെ പരീക്ഷണം നടത്തുന്നത്. മിക്കവാറും കായ്ക്കുമായിരിക്കും. കായ്ച്ചില്ലേ നമ്മളന്നേരം വെട്ടിക്കളഞ്ഞിട്ട് ഇത് ചോട്ടിൽ നിന്ന് മുറിക്കില്ല, ചോട്ടിൽ നിന്ന് ഒരു 2 അടി അല്ല 3 അടി ഹൈറ്റിൽ മുറിക്കും. അപ്പോൾ അതിൽ നിന്ന് പെട്ടെന്ന് പുതിയ ഷൂട്ട് വരും. ആ ഷൂട്ടിലേക്ക് നമ്മുടെ ഏറ്റവും നല്ലതെന്ന് തോന്നുന്ന വെറൈറ്റികളുടെ സയൺ എടുത്തിട്ട് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യും. ബട്ടല്ല ഗ്രാഫ്റ്റ് ചെയ്യും, അതായത് വി ഗ്രാഫ്റ്റ് ചെയ്ത് അകത്തേക്ക് ഇൻസേർട്ട് ചെയ്ത് വെച്ചിട്ട് പിടിപ്പിച്ചു എടുക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ആ ചെടി കയറി വരും. ഇതാണ് നമ്മുടെ നിലവിലത്തെ പ്ലാന്.